തലയിലായാലും എവിടെ വേണമെങ്കിലും അവർ നക്കിത്തരും. ഗീർ വനം ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയിട്ട് തന്നെ. ഏയ് ഗോപി പറ, നീച്ചേച്ചാ. എട്ട് ലക്ഷം രൂപയുടെ കാളയെ മേടിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞ് അത് വേറെ ഗോശാലയിലേക്ക് കൊടുക്കുക ചെയ്യുന്നത്.
പൊട്ടിച്ചില്ലായിരുന്നു.
വേണോ ലക്ഷ്മിക്ക്? വേണോ?
ഈ എന്ന് പറഞ്ഞു
പാല് അല്ല നമ്മുടെ ലക്ഷ്യം, ഏറ്റവും നല്ല പാലാണ്. കാരണം ഇതിൽ കൂടെ നമുക്ക് അഞ്ഞൂറോ ആയിരം കോടിയൊക്കെ ഉണ്ടാക്കാം എന്നുള്ളത് കാണിച്ചാൽ മാത്രമേ മറ്റുള്ളവരും ഇതിലേക്ക് വരുള്ളൂ. വരണം.
നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിൽ മാളയടുത്ത് എറവത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. നമ്മൾ ഇന്ന് വന്നേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രത്യേകതയുള്ള ഒരു ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഏകദേശം നൂറ്റി നാൽപ്പതോളം കറവ പശുക്കളുള്ള ഈ ഫാമിൽ നിന്ന് ആകെ അവർക്ക് ലഭിക്കുന്നത് നൂറ്റി ഇരുപത് ലിറ്റർ പാലാണ്. ഇനിയും ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ് തീർന്നിട്ടില്ല. ഒരു കിലോ നെയ്ക്ക് പതിനേഴായിരം രൂപ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പതിനേഴായിരം രൂപ വിലയുള്ള നെയ്യിനെ കുറിച്ച്? അപ്പൊ അതിന്റെ പ്രത്യേകതകളെ കുറിച്ച്, ഇവിടുത്തെ പശുക്കളുടെ പ്രത്യേകതകൾ, ഇതെല്ലാം നമുക്ക് കാണാം.
वो थोड़ा मुश्किल, एक दिन लिया था।
नहीं होगा ना? हाँ ठीक है, हाँ हाँ ठीक है, ठीक है, आराम से आराम। നമ്മള് ഗീർ പശുക്കളെ വളർത്തണത് ഗീർ വനം ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയിട്ട് തന്നെ ഗീർ വനം പോലെ തന്നെ അവർക്ക് യാതൊരു വക ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ഗീർ വനം ഉണ്ടാക്കിയിരിക്കുക. അതൊക്കെ കാണാൻ വേണ്ട അല്ല, നമ്മുടെ തന്നെ നമ്മുടെ ബന്ധുക്കാരുടെ സ്ഥലങ്ങളാണ്.
ഓക്കെ
പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഇവിടെയായിരുന്നു നമ്മൾ ഫസ്റ്റ് ഫാം തുടങ്ങിയത്.
ഓക്കെ
അന്ന് നമുക്ക് നൂറോളം പശുക്കളുണ്ടായിരുന്നു. പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് എൺപത്തി മൂന്നെണ്ണത്തിന് ഞങ്ങൾ നീന്തി വീട്ടിലേക്ക് അവിടെ പൊക്കത്ത് കയറ്റി കൊണ്ടുവന്നായിരുന്നു. പക്ഷെ ബാക്കി അന്ന് നമുക്ക് പതിനേഴെണ്ണം നഷ്ടപ്പെട്ടു. ഇതിന് മേലെ കൂടെ എല്ലാം വെള്ളം ഒഴുകി.
वो तेल।
ആ പാല് കുറയും. പക്ഷെ വേറെ വല്ലയിടത്തും നിൽക്കണ്ട ആരും അറിയോ? പിടിച്ചോ.
ആ.
ഓ പാമ്പിന്റെ പാടാ കേട്ടാ. വലിച്ചോ വലിച്ചോ വലിച്ചോ, അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട് പോട്ടെ പോട്ടെ പോട്ടെ. ഇങ്ങനെയൊക്കെ തന്നെ വളരണ സാധനത്തിലെ അവർക്ക് ആരോഗ്യവും അസുഖമില്ലായ്മയൊക്കെ ഉണ്ടാവുള്ളൂ. വളർത്തണതും പെല്ലറ്റൊക്കെ കൊടുത്താൽ പിന്നെ ഡോക്ടർമാർക്ക് നല്ല പണിയായിരിക്കും എപ്പോഴും. നമ്മൾ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. ഏറ്റവും നല്ല പ്രൊഡക്റ്റ് എല്ലാവരും പശുവിൻ്റെ അകിടിൽ നോക്കി ഏറ്റവും കൂടുതൽ പാലുണ്ടോ പാലുണ്ടോ എന്ന് നോക്കുമ്പോൾ നമ്മൾ പശുവിൻ്റെ അകിടിലല്ല, പശുവിൻ്റെ മുഖത്ത് നോക്കി അവർ ഹാപ്പിയാണോ, ആ ഹാപ്പി ആയിട്ട് അവരുടെ കുട്ടികൾ കുടിച്ചതിന് ശേഷം ഏറ്റവും നല്ല സംഭവം കിട്ടുന്നത് എടുക്കുന്നു. വളർത്തിയ പുല്ല് നമ്മൾ കറക്കണ പശുവിന് കൊടുക്കാറില്ല. അപ്പോൾ ഏറ്റവും നല്ല ലോകത്തിലെ നമ്പർ വൺ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളെന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് കാരണം വളർത്തിയ പുല്ല് കൊടുക്കാത്തതും പെല്ലറ്റും കാര്യങ്ങളും കൊടുക്കാത്തതും നവധാന്യങ്ങൾ, ദശപുഷ്പങ്ങൾ അതൊക്കെ പരമാവധി കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമാണ്. പശുക്കളുടെ ഏറ്റവും കൂടുതൽ പാലിനല്ല, ഏറ്റവും നല്ല പാലിന് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മളിപ്പോൾ ഇത് ഒരു പന്ത്രണ്ട് വർഷത്തോളമെങ്കിലായിട്ടുണ്ട് ഈ പശുക്കളുടെ കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട്. ഗീർ പശുക്കൾ നമുക്ക് ഭയങ്കര നമ്മുടെ സ്വന്തം അരുമകളാണ്. അവർ വളരെ സ്നേഹമാണ്. മറ്റുള്ള പശുക്കളെ അപേക്ഷിച്ച് ഇവര് നമുക്ക് സ്നേഹിക്കാനും നമ്മളെ സ്നേഹിക്കുന്നവരും കൂടിയാണ്. നമ്മൾ കാത്തു നിൽക്കും. ഒരു മാസം കഴിഞ്ഞൊക്കെ ഞാൻ ദുബായിൽ നിന്ന് വരുന്നത് കാത്തു നിൽക്കുന്ന പശുക്കളൊക്കെ ഉണ്ട്. മീൻസ് നമ്മൾ വരുമ്പോൾ അവർ ഓടി കിതച്ച് വന്ന് കെട്ടിപ്പിടിച്ച് നമുക്ക് നിൽക്കുമ്പോൾ.
എന്നാണ് ശരിക്കും ആദ്യമായിട്ട് സർ ഗീർ ഇനത്തിനൂടെ കൊണ്ടുവരുന്നത്?
നമ്മൾ രണ്ടായിരത്തി പതിനാല് അതിനു മുമ്പ് കുറെ പശുക്കളെല്ലാം വളർത്തിയിരുന്നു. അതൊന്നും പ്യൂർ ആയിരുന്നില്ല. നമ്മുടെ നാടൻ വെച്ചൂർ ഗീർ, അത് വെച്ചൂര്, അതൊക്കെ കാസർഗോഡ് കുള്ളനൊക്കെ ആയിരുന്നു. അതിൽ തന്നെ ക്രോസ് ബ്രീഡ് വന്നായിരുന്നു. അപ്പോൾ അതൊന്നും നമ്മൾ തിരിച്ചറിയാൻ കുറെ സമയമെടുത്തു. ഇപ്പോൾ നമുക്കറിയാം ക്രോസ് ബ്രീഡ് വരാത്ത ഒറിജിനൽ ബ്രീഡ് പശുക്കൾ, അത് കാസർഗോഡ് കുള്ളനായാലും ശരിയാണ്, വെച്ചൂരായാലും ശരിയാണ്, വില്ലാദ്രി ആയാലും ശരിയാണ്, പ്യൂറായിട്ടുള്ള പശുക്കളെ കൊണ്ടുവന്നാൽ മാത്രമേ നല്ല പാല് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുള്ളൂ. ക്രോസ് ബ്രീഡ് വന്നാൽ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ക്വാളിറ്റിയിലുള്ള പാല് കുഞ്ഞുമക്കൾക്ക് എത്തിക്കുക, പാൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുക, ആരോഗ്യമുണ്ടാവുക എന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ വിത്തുകളിൽ കൂടെയും പഴയ പശുക്കളിൽ കൂടെയും മാത്രമേ കഴിയുള്ളൂ.
എന്താണ് ഈ ഫാമിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഫാമിന്റെ പ്രത്യേകത ഇപ്പോൾ ഒന്നാമത്തെ കാര്യം പറയുമ്പോൾ പതിനെട്ട് ഏക്കർ സ്ഥലത്ത് ഇവരെ അഴിച്ചിട്ട് വളർത്താനായിട്ടുള്ള ഒരു സൗകര്യം, അവരെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുന്നു, മൂക്കിൽ കയറില്ല, കണ്ട വന്നവരെല്ലാം വന്ന് സ്നേഹിച്ച് നമ്മളെ ഒപ്പം നിൽക്കുന്നു. ഏറ്റവും നല്ല പാൽ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് അതുകൊണ്ട് കഴിയുന്നുണ്ട്. എന്താ വേണ്ട, എൻ്റെ കയ്യിൽ ഇല്ല ശർക്കരയ്ക്കാ ചോദിക്കുന്നത്, മൂക്കയിൽ കയറൊന്നുമില്ല, എല്ലാത്തിനും പേരുണ്ട്, വിളിച്ചാൽ വരും.
ഇതിന് മൂക്കുകയറൊന്നും ഇല്ല അല്ലേ?
ആ അവരിങ്ങനെ തടവിക്കൊണ്ടൊക്കെ ഇരുന്നാൽ അവർ നമ്മുടെ ഒപ്പം ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കുണ്ടെങ്കിലും ഇവിടെ വന്ന് ഒരു അഞ്ച് മിനിറ്റ് നിന്നാലേ നമ്മൾ ഫ്രീ ആവും.
ഓക്കെ.
വ്യത്യാസങ്ങൾ വരും.
ഇവർക്ക് കൊടുക്കുന്ന തീറ്റകളുടെ എന്താ വ്യത്യസ്തമായിട്ടാന്ന് പറയുന്നത് കേട്ടു.
തീറ്റയുടെ പ്രത്യേകത നമ്മൾ അവർ അത് കാണിക്കുകയാണെങ്കിൽ താഴെ നോക്കാൻ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സാധാ സാധനങ്ങൾ അവർ തിന്നുന്നത്.
ഓക്കെ. ഇവിടെ തന്നെ പുല്ല്.
ഇവിടെ തന്നെ വളരുന്ന പുല്ല്, ഇവരുടെ ചാണകം മൂത്രം വീണുണ്ടാകുന്ന പുല്ലുകളാണ് അവർ കൊടുക്കുന്നത്. ഹായ്, ഇപ്പൊ ശംഖ് വിളിക്കും അവര്. ഇപ്പൊ അവര് വരും, നോക്കൂ.
നമ്മൾ പശുക്കൾക്ക് കിണറ്റിലെ വെള്ളം തന്നെ തന്നെ കൊടുക്കുക ചെയ്യുന്നത്. ഇവിടെ ശരിയായ നാച്ചുറൽ മിനറൽ വാട്ടർ തന്നെയാണിത്. ഓക്കെ, നമ്മളിവിടെ പശുക്കൾക്ക് ഇതൊരു നാൽപ്പത് കിലോന്റെ ഇന്ദുപ്പിന്റെ കട്ടയാണ്. മിനറൽ മിക്സ് എന്ന് പറഞ്ഞ കെമിക്കൽ ഒന്നും കൊടുക്കാറില്ല. ഈ കട്ട അവർ ആവശ്യത്തിന് നക്കി കഴിക്കുക ചെയ്യുക. നാൽപ്പത് കിലോ ആയിരുന്നു, കുറഞ്ഞു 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 വന്ന് ഇങ്ങനെ ആയതാണ്. ഇതെല്ലാം ഇന്ദുപ്പ് വെച്ചിരിക്കുന്നുണ്ടോ? ഒരു പക്ഷെ മനുഷ്യൻ കഴിക്കുന്നുണ്ട് സംശയമാണ്. അങ്ങേറ്റം വരെ ഇന്ദുപ്പ് വെച്ചിരിക്കുകയാണ്. ആവശ്യത്തിന് അവര് മിനറൽസിന്റെ ആവശ്യം വരുമ്പോ തന്നെ കഴിക്കും. ഞാൻ ചേച്ചി ഇങ്ങോട്ട് വാ. ഇതോ ഗുഡ് ദോ ദോ ചെയ്തോ.
ശർക്കര കൊടുത്തല്ലേ?
ശർക്കര ശർക്കര ഇവിടെ കൊടുക്കാത്തതിന് കൊടുക്ക്. ഇതിനും അതിനും കൊടുത്തോ, അങ്ങോട്ട് പൊക്കോ. ആ കൊടുത്തോ കൊടുത്തോ. ബാക്കിൽ നിൽക്കണ. ഹാ, അതിനെ പേടിക്കണേ, ഇതിങ്ങനെ വെച്ചാ മതി. ആ അത് തിന്നു, എടുത്തു വെച്ചേക്ക്, ആവശ്യം വരും ഫോട്ടോ ഒക്കെ.
ഞാൻ
അവിടെ വരെ പോയാൽ കാണാം. നമ്മൾ ഈ ഇത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും.
ഹിന്ദുപ്പ് അങ്ങോട്ട് മാറ്റി വെക്കണല്ലേ
അതെ, അപ്പൊ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
സാറേ?
അപ്പോ
ഈ നൂറ്റി എൺപത് ഗീർ പശുക്കളിൽ നിന്ന് വെറും നൂറ്റി ഇരുപത് ലിറ്റർ പാലാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു.
പാല് അല്ല നമ്മുടെ ലക്ഷ്യം, ഏറ്റവും നല്ല പാലാണ്. പാല് നമുക്ക് ഇതിപ്പോ പശുവിനെ വളർത്താണ്ട് തന്നെ പാല് ഉണ്ടാക്കാൻ പറ്റും. ആരോഗ്യം.
അത്രയും പാല് കുറയാനുള്ള റീസൺ എന്തായിരിക്കും?
പാല് കുറയാനായിട്ട് നമ്മൾ പാല് കൂടാനുള്ള ഒന്നും കൊടുക്കുന്നില്ല. കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ വേണ്ടാത്ത ഫുഡ് ആ പശുക്കൾ, നമ്മുടെ പശുക്കളൊക്കെ ദൈവം സഹായിച്ചിട്ട് ഇരുപത്തെട്ട് പ്രാവശ്യമാണ് പ്രസവിക്കണേ, മനസ്സിലായോ? അപ്പൊ അത് നല്ല ഫുഡ് കൊടുത്താൽ മാത്രമേ ഇരുപത്തെട്ട് വരെ കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളും പ്രശ്നങ്ങളും ഡോക്ടർമാരെ ബുദ്ധിമുട്ടിക്കലും ഒക്കെയാണ്. ഇത് നമുക്കതൊന്നും വേണ്ടി വരുന്നില്ല. നമ്മൾ സാധാരണ സ്റ്റൈലിൽ ഈ നല്ല ഭക്ഷണങ്ങൾ കൊടുത്ത് അവരെ ഹാപ്പിയാക്കി നിർത്തുന്നത് കൊണ്ട് തടിച്ചു കൊഴുത്തൊന്നും ഇരിക്കാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിലാണ് വളർത്തുന്നത്. അതിലൂടെയാണ് നമുക്ക് ഏറ്റവും നല്ല പാലും പാലുൽപ്പന്നങ്ങളും ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇതിന്റെ ബ്രീഡിംഗ് ഒക്കെ ഇപ്പൊ എങ്ങനെയാ നമ്മള്
ഇവിടെ നിങ്ങൾക്ക് കാണാം, കാള തന്നെയാണ്. നമ്മളറിയാതെ തന്നെ അവർ പ്രഗ്നൻ്റ് ആവണു, പ്രസവിച്ച് ഈ നടന്നു പോകുമ്പോൾ തന്നെ പ്രസവിക്കണു. നമ്മൾ കുഞ്ഞിനെ കൊണ്ട് വരുമ്പോഴാണ് അധികം കാണുന്നത്.
ക്രോസ് ബ്രീഡിംഗ് ഒന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്?
ക്രോസ് ബ്രീഡിങ് ഇല്ല. നമ്മൾ ക്രോസ് ബ്രീഡിങ് ഇല്ലാതിരിക്കാൻ നമ്മൾ എട്ട് ലക്ഷം രൂപയുടെ കാളയെ മേടിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞ് അത് വേറെ ഗോശാലയിലേക്ക് കൊടുക്കുക ചെയ്യുന്നത്.
ഓ ശരി ശരി.
കാരണം അതിൻ്റെ തന്നെ കുട്ടികൾ പിന്നെ അച്ഛൻ തന്നെ കൂടെ വേറെ കുട്ടികളില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാള ഇതാണ്, രണ്ട് കാളയുണ്ട്. ഉം ഇനിയിപ്പോ കാളയുടെ അടുത്ത് പോകണം. അല്ല അല്ല അല്ല, വരും വരും.
ഇതാണോ ഒരു കാള? സോറി,
എന്താ ആ നിനക്ക് നല്ല കുത്തൊക്കെ കിട്ടണല്ലേ? രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇതൊരു കാളയാണ്, ഇതൊരു കാളയാണ്. ഇപ്പൊ വന്നിട്ടൊരു ഒരു വർഷം ആവണേ ഉള്ളൂ.
എന്താ എന്റെ പേര്?
ഇത് ഗോപി, ഇത് ശങ്കറാണ്. ഏയ് ഗോപി പറ, നീച്ചസാ നീച്ചസാ.
ഇത് ഗോപിയാണത്.
ആ എല്ലാത്തിനും പേരുണ്ട്.
ഓരോന്നിനും പേരുകളുണ്ടോ?
ഇതാ
ഓക്കെ
മേലെ നോക്കിയാ നിങ്ങൾക്ക്, മേലെ നോക്കൂ, മാറാമ്പല കണ്ടോ? ഈ മാറാമ്പല നമ്മൾ ഒരിക്കലും അടിക്കില്ല.
ഓക്കെ, അതെന്തുകൊണ്ടാണ്?
അത് ഇവിടെയുള്ള ഈച്ചയും കൊതുകും കാര്യങ്ങളും അവിടെ വന്നിരുന്ന് ചാവാൻ വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾക്ക് ഈച്ചയില്ലല്ലോ, എല്ലായിടത്തും ഈച്ച കാണാം. ഈ മാറാമ്പലപ്പെട്ട് അവർ തന്നെ മറ്റുള്ള എട്ടുകാലിക്കെല്ലാം ഭക്ഷണമാവും. അപ്പോൾ നമുക്ക് ശല്യമില്ല, വേണ്ടാത്ത പെസ്റ്റിസൈഡും വിഷവും കാര്യങ്ങളൊന്നും അടിക്കേണ്ടി വരില്ല.
അടിക്കണ കാര്യമില്ല.
അപ്പോൾ മാറാമ്പല ഞാൻ അടുപ്പിക്കാറില്ല, ക്ലീൻ ചെയ്യിപ്പിക്കാറില്ല. അങ്ങനെ നമ്മളങ്ങനെ എല്ലാം പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വന്നാൽ വെറുതെ ഇരിക്കുന്ന പരിപാടിയൊന്നും ഇല്ല അല്ലേ?
ഇവിടെ എന്നാലല്ല ഉറങ്ങുമ്പോൾ മാത്രമേ അനങ്ങാണ്ടുള്ളൂ. ഓക്കെ,
നമ്മുടെ ഈ ഗീറിന് പറ്റിയ കാലാവസ്ഥയാണ് ശരിക്കും കേരളത്തില്.
ശരിക്കും ഞാൻ പറഞ്ഞു ഇത് തെറ്റാ നമ്മൾ ചെയ്യുന്നത്. അത് ഇതൊക്കെ ഓരോ ഡിസ്ട്രിക്റ്റിനും ഓരോ പശുക്കളുണ്ട്. ആ രാജ്യത്ത് ജനിച്ച് ആ രാജ്യത്ത് എത്രയോ ആയിരം വർഷങ്ങളായിട്ട് ജനിച്ചു വളർന്ന് അവരെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് തെറ്റാണ്. എൻ്റെ കുറച്ച് അതിമോഹം, കുറച്ച് പാല് കൂടുതൽ ഉണ്ടാക്കാനും പിന്നെ ഈ വലിയ ഹമ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ
ഓക്കെ, അപ്പൊ അതെങ്ങനെയാ ഇത് അഡാപ്റ്റ് ചെയ്ത് തുടങ്ങിയത് ഇപ്പോ?
ഇപ്പം നമ്മുടെ പശുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പശുക്കളെല്ലാം തന്നെ ഇപ്പോൾ പന്ത്രണ്ടാമത്തെ വർഷമാണ്, എല്ലാം ഇവിടെ വളർന്ന പശുക്കളാണ്.
ഓക്കെ, ഓ ഓക്കെ
കുറച്ച് അമ്മമാരുണ്ട്, അവരും നമുക്ക് ആവശ്യത്തിന് പാല് തരുന്നുണ്ട്. പന്ത്രണ്ട് വർഷം മുമ്പ് കൊണ്ടുവന്ന പശുക്കൾ, അന്ന് അവർക്ക് നാലും അഞ്ചും വയസ്സുള്ളവർ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇരുപത്തെട്ട് വർഷം മുപ്പത് വർഷമൊക്കെ ഇവർ സുഖമായിട്ട് പാല് തന്നുകൊണ്ടിരിക്കും.
ഓക്കെ. ഇപ്പൊ രണ്ട് മൂന്ന് രണ്ട് തലമുറയോളായിട്ട് ഇവിടെ ഉണ്ടല്ലോ അവര്.
പാല് മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കുന്നത്, രണ്ടല്ല ഒരു പക്ഷേ ആറ് തലമുറയ്ക്ക് മേലെ ഇവിടെ ഉണ്ട്.
മൂന്ന് ആറ് തലമുറയായി. ഓക്കെ ഓക്കെ ഓക്കെ. അതുകൊണ്ട് ഇപ്പൊ ആ കാലാവസ്ഥയും സാഹചര്യമായിട്ട് അവർ അഡാപ്റ്റ് ചെയ്ത് തുടങ്ങി.
അതെ അതെ അതെ. നമ്മൾ പാലിന് വേണ്ടി പശുവിനെ വളർത്തരുത്. പാലിനേക്കാൾ മൂല്യമുള്ള ചാണകവും ഗോമൂത്രവും അത് വളരെ Value ആയിട്ടൊരു സംഭവങ്ങൾ ചെയ്യാൻ പറ്റും.
Okay, value added. Okay okay
ഭസ്മം, അതേപോലെ അർക്കങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
okay
അത് ചെയ്താൽ മാത്രമേ നമുക്കത് വലിയ ലാഭമാക്കാൻ പറ്റുള്ളൂ.
okay
പാല് മാത്രം ശ്രദ്ധിച്ചാൽ നമുക്കത് നഷ്ടത്തിലേക്ക് പോകും.
okay.
അപ്പോൾ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ചാണകത്തിനുള്ള ഭസ്മം പോലെയുള്ള പ്രൊഡക്റ്റുകൾ, ഗോമൂത്രം കൊണ്ട് അർക്കം കാര്യങ്ങൾ, മരുന്നുകളൊക്കെ ഉണ്ടാക്കാൻ ഒരു വൈദ്യശാലയുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവരെ നമ്മൾ ഈ പറഞ്ഞ പോലെ ലാഭം കാര്യമൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
ഓ ശരി, നോക്കുന്നില്ല. Okay okay.
നോക്കുന്നില്ല എന്നുള്ളതല്ല, നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഓരോന്നും ഓരോന്നും അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് ഇതിൽ നിന്നുള്ള വാല്യൂ ആഡഡ് പ്രോഡക്ട്സിന് വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ
ഓക്കെ, അതെന്തൊക്കെയാണെന്ന് എനിക്ക് വേണം നമ്മുടെ അതിനുവേണ്ടി സെപ്പറേറ്റ് ഒരു യൂണിറ്റ് തന്നെയുണ്ടല്ലോ.
അത് ഫാക്ടറിയിൽ കാണാൻ പറ്റും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
ഓക്കെ Okay okay.
നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശു വളർത്തണേക്കാൾ വലുത് ബയോഡൈനാമിക് ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ബയോഡൈനാമിക് ഫാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പശു, പഴയ രീതിയിലുള്ള പശുക്കളെ വളർത്തി അതിൻ്റെ ചാണകവും ഗോമൂത്രവും അതേപോലെ ചാരം പച്ചിലൊക്കെ ഇട്ട് മണ്ണിനെ പുഷ്ടിപ്പെടുത്തി പഴയ വിത്ത് അതിൽ കൃഷി ചെയ്യുക. ഈ പറഞ്ഞ പഴയ വിത്തിലും പഴയ പശുക്കളുടെ പാലിലും മാത്രമേ ഇമ്മ്യൂണിറ്റി ഉണ്ടാവാനുള്ള സംഭവങ്ങളുള്ളൂ, പഴയ വിത്തിലേക്കേ ഉള്ളൂ. അപ്പോൾ ഈ വൈറ്റ് റെവല്യൂഷൻ ഗ്രീൻ റെവല്യൂഷൻ ശേഷം ഉള്ള ഭക്ഷണത്തിലൊക്കെ ടേസ്റ്റും ക്വാണ്ടിറ്റിയും കൂടുതലാണ്. പക്ഷെ നമുക്ക് ആ ക്വാണ്ടിറ്റിക്ക് നമ്മൾ ആലോചിക്കണം. ഈ ഇത്ര അധികം ആശുപത്രിയും കാര്യങ്ങളൊക്കെ വരാൻ കാരണം ഒരു പക്ഷേ ഈ പറഞ്ഞ വൈറ്റ് റെവല്യൂഷൻ ഗ്രീൻ റെവല്യൂഷന് ശേഷമുള്ള ഭക്ഷണങ്ങൾ ശീലാക്കിയതുകൊണ്ടാവാം. ഞാൻ വിശ്വസിക്കണം അങ്ങനെയാണ്. അപ്പോൾ ശരിയോ തെറ്റോ, പക്ഷെ എൻ്റെ ലക്ഷ്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പശുക്കളെ വെച്ചിട്ട് എൻ്റെ വാർഡ്, എൻ്റെ പഞ്ചായത്ത്, എൻ്റെ മണ്ഡലം, എൻ്റെ കേരളം അത് ജൈവമാക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. പതുക്കെ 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 എല്ലാവരെയും എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. യൂട്യൂബും അതേപോലെ ഫേസ്ബുക്കും ഒക്കെ ആയിട്ട് പതുക്കെ പതുക്കെ എല്ലാവരും ഇതിലേക്ക് വരുന്നുണ്ട്.
അറിയാൻ കഴിഞ്ഞ സാർ ഒരുപാട് ബിസിനസ്സുകളൊക്കെ പുറത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഒരു പാഷനോടുകൂടി തന്നെ അന്ന് തുടങ്ങിയതാണോ വർഷങ്ങൾക്ക്?
പാഷനാണോ എന്തിനാണോ എൻ്റെ ഇത് ദൈവം തലയിൽ കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല.
അങ്ങനെ
നോക്കാം, എന്നെ കൊണ്ടാവുന്നവരെ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു സന്ദേശം കൊടുത്തിട്ടേ ഞാനിതൊക്കെ അവസാനിപ്പിക്കുകയുള്ളൂ. കാരണം ഇതിൽ കൂടെ നമുക്ക് അഞ്ഞൂറോ ആയിരം കോടിയൊക്കെ ഉണ്ടാക്കാം എന്നുള്ളത് കാണിച്ചാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളും മറ്റുള്ളവരും ഇതിലേക്ക് വരുള്ളൂ. വരണം. അപ്പൊ ഞാനിത് ഫെയിലാവാൻ പാടില്ല. ഞാൻ ഇതിൻ്റെ വോട്ടിന് വേണ്ടിയിട്ടല്ല. കണ്ടോ ഈ സ്നേഹമൊക്കെ കണ്ടോ, നമ്മളിതൊക്കെ ഉപേക്ഷിച്ച്. ഏഹ് അപ്പൊ ഞാനിപ്പോ ദുബായിൽ പോക്ക് വളരെ കുറച്ചിരിക്കുകയാണ്. ഇതാ ഇതാ തലയിലായാലും എവിടെ വേണമെങ്കിലും അവര് നക്കിത്തരും. മതിടി
ഇവരെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുറെ പേരുണ്ട് അല്ലേ?
ശർക്കര ഉണ്ട് ഉണ്ട്, പണിക്കാർ കുറച്ചധികം ഉണ്ട്.
Okay okay.
വേണോ ലക്ഷ്മിക്ക് വേണോ? ഉം
ഈ ശംഖുനാഥത്തിന്റെ സംഭവം നമ്മൾ എങ്ങനെയാണ് അത് ഡെവലപ്പ് ചെയ്തത്?
അത് ഞാൻ ശംഖുനാഥം അങ്ങനെ ഞാൻ ഇവരോട് പറഞ്ഞ് കുറെ വർഷമായിട്ട് എല്ലാ പശുക്കൾക്കും പേരുണ്ടായിരുന്നു ശംഖുനാഥം.
ഓക്കെ,
ഇത് ഇവരെ ആട്ടി ഓടിക്കൊന്നും വേണ്ട. നാടൻ പശുക്കൾക്കൊക്കെ ഒരു പ്രത്യേക ചിട്ടയും ഒക്കെ ഉണ്ട്. അപ്പൊ അവര് എപ്പോ കഴിച്ചിടോ നമ്മൾ ശംഖ് വിളിക്കാൻ തുടങ്ങി, എപ്പോഴൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന ശംഖ് വിളിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്കത് മനസ്സിലായി നമ്മൾക്ക് ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്ക് എത്തേണ്ടത് ഇത് ഈ ശംഖ് വിളിയാണ് എന്നുള്ളത്. അങ്ങനെ പരിശീലിപ്പിച്ചെടുത്ത നമ്മുടെ എല്ലാ ഫാമിലും അതാണ് ചെയ്യുന്നത്.
അവര്
എൻ്റെ ആഗ്രഹം അമ്പത് പശുവിൻ്റെ നാടൻ പശുവിൻ്റെ ഫാമുകൾ നമുക്ക് ചെയ്യണമെന്നാണ്.
ഓക്കെ, ഇപ്പൊ നമുക്ക് മൂന്ന് ഫാമുകളാണ് ഇപ്പൊ ഉള്ളത്.
അവിടെ ഒന്ന് നോക്കാം. മൂന്നെണ്ണമായി ഈ വർഷം ഒരെണ്ണം, ഈ ഈ മാസം തന്നെ ഒരെണ്ണം കൂടി ആവുന്നുണ്ട്.
ഓക്കെ,
നോക്കാം. ലക്ഷ്മി എന്നാ
സ്പീക്കേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ
അത് ഏത് ടൈം വെച്ച് കൊടുക്കുക അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ട്വന്റി ഫോർ അവേഴ്സ് വെക്കാൻ, രാത്രി ഉറങ്ങുമ്പോൾ ഒഴിച്ച് വെക്കാൻ പറഞ്ഞു.
ലാൽമണി.
हाँ जी सर बोलिए।
आप ये पूरा संभालता है?
हाँ मैं अभी पूरा संभाल रहा हूँ सर।
तो गाय कितना है?
अभी हम लोग को इधर गाय है एक सौ बीस है इधर, और हमारा सेम फॉर्म उधर एक भी एरतुर में भी है, उधर हम लोग को चालीस तक है।
हाँ, ओके ओके। आप जब ये शंख लगाता है पूरा आता है?
हाँ, एक बार शंख लगाता हूँ, वो लोग थोड़ा देखता है खड़ा होके, दो बार लगाने से ये लोग पूरा दौड़ के मेरे पास आता है और फॉर्म में आता है।
हाँ, ओके ओके।
मैंने इधर आसपास में नहीं देखा तो ये लोग फॉर्म में आ जाता है इधर गौशाला में।
ये कितना साल से कर रहा है ये?
ये हम लोग को तीन साल से कर रहा है, मैं इधर आया चार साल हुआ।
ओके ओके
ये लोग को पास मेरा प्यार है, ये लोग मेरे को देख के रहता है।
ओके। सभी का नाम है?
वो हमारा एक हिसाब से नाम है, ये लोग को बुलाएगा आ जाएगा, हमारा भाषा का नाम है।
ओके ओके ओके। मतलब प्यार वाला गाय है सब?
सब ये प्यार वाला है। ये लोग मैं उधर जाके अभी कुछ नहीं, मैं उधर जाके बीच में खड़ा हो गया तो वो मेरा पास आता है पूरा चल के।
ओके। आप किधर का है?
मैं नेपाल का हूँ।
നേപ്പാൾ का। Okay okay okay.
जी sir.
ഇത് നമ്മുടെ ഗവൺമെന്റിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ഗവൺമെന്റൊക്കെ ഇഷ്ടംപോലെ സപ്പോർട്ട് നാടൻ പശുക്കളെ മാത്രമല്ല എല്ലാ പശുക്കളെയും വളർത്തുന്നതിനുണ്ട്.
ഓക്കെ. നമ്മുടെ ഫാമിനും കിട്ടുന്നുണ്ടോ അതൊക്കെ?
നമ്മൾ ഇതേവരെ ഒന്നിനും അപ്ലൈ ചെയ്തിട്ടില്ല. കാരണം അതൊക്കെ പാവപ്പെട്ട കുറേ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ പങ്കിട്ടെടുക്കട്ടെ.
ആ, മനസ്സിലായി.
നമുക്ക് ഇതൊന്നും ഇല്ലാതെ ഈസി ഇപ്പോൾ അതിൻ്റെ അപ്രൂവലിനും കാര്യങ്ങൾക്കൊക്കെ സമയമെടുക്കുകയും ഒക്കെ ചെയ്യും. തൽക്കാലം ഇതേവരെ ഒന്നും അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിക്കണമെന്നുണ്ട്.
ഓക്കെ
കാരണം അമ്പത് ഫാം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്.
ഓക്കെ. കുടുംബത്തിന്റെ സപ്പോർട്ടൊക്കെ ഇതിലോട്ട് എല്ലാവരും അവരൊക്കെ വരാറുണ്ടോ ഇടയ്ക്ക്?
എല്ലാവരും ഇതിൽ ഇൻവോൾവ് ആണ്. അതെ, പിന്നെ പിന്നെ.
ഇത് എന്ത് പ്രോസസ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ രാവിലെ വരും പാല്.
ഓക്കെ
രാവിലെ വരുന്ന പാല് എൺപത് ഡിഗ്രി വരെ തിളപ്പിക്കും.
ഓക്കെ
എന്നിട്ട് ഒരു നാൽപ്പത് ഡിഗ്രി ആകുമ്പോഴാണ് നമ്മൾ ഉറ ഒഴിക്കുന്നത്. ആ ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഇപ്പൊ അവിടെ തിളപ്പിക്കുന്ന പ്രോസസ്സ് കഴിഞ്ഞു.
കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ആ ഓക്കെ ഓക്കെ ശരി.
ഉറ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ വെണ്ണ കടഞ്ഞെടുക്കും. വെണ്ണ കടഞ്ഞെടുക്കുന്ന പ്രോസസ്സാണ് ഇത്. ഈ കടക്കോല് ചന്ദനം, കൂവളം, ആര്യവേപ്പിന്റെയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കടക്കോലാണ്. അത് അതിന്റെ ഗുണമാണ്.
ഓക്കെ. ഓ ശരി ശരി. ഇതിലിപ്പോ എന്തോരം തൈരുണ്ട് ഇപ്പോ?
പതിനൊന്ന് ലിറ്റർ ഉണ്ടാവും.
ഓക്കെ.
അതിൽ ഇങ്ങനെ കടഞ്ഞെടുത്ത് ഒരു അഞ്ചോ ആറോ ലിറ്റർ വെണ്ണ നമുക്ക് കിട്ടും.
ഓ, അത്രയായിട്ട് കുറയും അല്ലേ?
ഉം, ഞാൻ പറയും.
ഓക്കെ. ബാക്കി വരുന്ന നമ്മൾ എന്താ ചെയ്യാ?
മോരാക്കി എടുക്കും.
ഓക്കെ. അപ്പൊ നമ്മൾ ബട്ടർ എടുത്തതിന് ശേഷം ഫൈനലി അത് ഉരുക്കുന്ന പ്രോസസ് അല്ലേ?
യെസ്,
അത് ചെയ്യുന്നത് ഈ മെഷീനിലാണോ?
ഈ മെഷീനിലാണ് ചെയ്യുന്നത്.
Okay okay.
അതൊരു നൂറ്റി ഇരുപത് ഡിഗ്രി വരെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ ശരി.
അപ്പോൾ നമ്മളിവിടെ ഒരു ഹൺഡ്രഡ് കെ ജി ബട്ടർ ഉരുക്കാൻ വെക്കുകയാണെങ്കിൽ നമ്മളത് forty to forty five K G ആക്കി എടുക്കും.
Okay okay. Oh
പൂർണ്ണമായിട്ടും മോയ്സ്ചർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ നെയ്യ് എന്ന് പറയുന്നത് അത്രയ്ക്കും ഗുണമുള്ള നെയ്യാണ്.
oh right right.
തീരെ മോയ്സ്ചർ കണ്ടന്റ് ഇല്ലാത്ത നമ്മൾ ഈ നെയ്യ് പഴകാൻ വെക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്.
Okay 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 ഓക്കെ ശരി. നമ്മുടെ പ്രോഡക്ട്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, ഇത് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ആണ് A two cow milk ghee. Bilona ghee ആണ്.
okay
നമ്മൾ കടഞ്ഞെടുത്ത് വരുന്ന ഗീ ആണിത്.
ഓക്കെ. എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇതൊരു പ്രത്യേകത ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ്.
ഓക്കെ
ഇത് രാവിലെയും വൈകിട്ടും നമുക്ക് കാപ്പിയിലും അല്ലെങ്കിൽ പാലിലോ ചൂടുവെള്ളത്തിലോ ഒരു സ്പൂൺ ഒഴിച്ച് കുടിക്കാം. അതാണ് ഏറ്റവും ബെറ്റർ.
ഓക്കെ.
ഇതാണ് ഈ ഗോമൂത്രത്തില് നെയ്യില് ഒക്കെ ഗോൾഡ് ഉണ്ടെന്ന് പറയുന്നത്. മാല ഉണ്ടാക്കുന്ന ഗോൾഡ് അല്ല, ആ ഗോൾഡിന്റെ സംഭവങ്ങളാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ഫാമിൽ നിന്നുള്ള ഗീർ പശുക്കളുടെ തന്നെ പാലിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന നെയ്യാണിത്, ശരിയല്ലേ?
നെയ്യാണിത്.
ഓക്കെ
ഗിർ പശുക്കളുടെ ഗുണം എന്താന്ന് വെച്ചാൽ ഔഷധ ഗുണമുള്ള പാലാണ് കിട്ടുന്നത്.
ഓക്കെ
അപ്പോ ഒരു ഗിർ പശുവിന് പതിനെട്ട് ലിറ്ററോളം പാല് കിട്ടും. പക്ഷെ നമ്മൾ ഈ അരിവേപ്പിന്റെ ഇല കൊടുക്കുന്നത് കൊണ്ട് അത് അഞ്ച് ലിറ്റർ ആറ് ലിറ്റർ ആയിട്ട് കുറഞ്ഞിട്ടാണ് ഒരു പശുവിന് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ.
അത്രയും ക്വാളിറ്റി ഉള്ള പാൽ എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മളിവിടെ ക്വാളിറ്റിയാണ് നോക്കുന്നത്, ക്വാണ്ടിറ്റി അല്ല.
നമ്മൾ താഴെ ഒരു ആയുർവേദ ഫാക്ടറി അപ്രൂവൽ ആയിട്ടുണ്ട്.
പ്രത്യേകത
അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നെയ്യ് പഴകാൻ വെച്ചിരിക്കുന്നതാണ്. നമ്മളുടെ ഈ പറഞ്ഞ ബിലോന നെയ്യ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടഞ്ഞെടുക്കണ പറഞ്ഞില്ലേ, ഇപ്പോൾ ഏറ്റവും കുറവ് പാല് കിട്ടുന്നു. പിന്നെ നമ്മൾ നെയ്യ് ക്ലാരിഫൈ ചെയ്യുമ്പോൾ, ഇപ്പോൾ നൂറ് കിലോ വെണ്ണ ക്ലാരിഫൈ ചെയ്യുമ്പോൾ തൊണ്ണൂറ് കിലോ നെയ്യ് വേണമെങ്കിൽ വിൽക്കാം, എൺപത് കിലോ വേണമെങ്കിൽ വിൽക്കാം, എഴുപത് കിലോ വേണമെങ്കിൽ വിൽക്കാം. പക്ഷെ നമ്മളത് ക്ലാരിഫൈ ചെയ്യുമ്പോൾ പതുക്കെ എട്ട് മണിക്കൂറിൻ്റെ പ്രൊസീജിയറിൽ നമുക്ക് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തേഴ് അങ്ങനെ കിട്ടുക. ആ നെയ്യാണ് നമ്മൾ പഴകാൻ വെക്കുന്നത്. അല്ലെങ്കിൽ ആ നെയ്യ് പഴകാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ കാറിപ്പോകും. നമ്മുടെ നെയ്യ് പഴകും തോറും അതിൻ്റെ ഗുണങ്ങൾ കൂടും. അതിന് പഴകാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് അശ്വഗന്ധ, ബ്രഹ്മി, ശതാവരി, മുക്കുറ്റിയുടെ കൃതങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്.
Gujarat ഇൽ നിന്ന് ഗിർ പശുക്കളെ കൊണ്ടുവന്ന് നമുക്കൊരു പതിനെട്ട് ഏക്കർ ഫാമുണ്ട്. അവിടെ നമ്മൾ കെട്ടിയിടാതെ അഴിച്ചിട്ട് വളർത്തുകയാണ്. അവർ സ്വതന്ത്രമായി നടന്ന് പറമ്പിലെ പുല്ലും ദശപുഷ്പങ്ങളൊക്കെയാണ് അവർ കഴിക്കുന്നത്. മാത്രമല്ല നമ്മൾ അവർക്ക് ആര്യവേപ്പ്, ഇന്ദൂപ്പ്, അതുകൂടാണ്ട് നവധാന്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള ഹോർമോണൽ ഫുഡ്, പെല്ലറ്റ് പോലത്തെ യാതൊരു ഫുഡും അവർക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മൾ നാടൻ രീതിയിൽ തന്നെ അത്രയും ഔഷധ ഗുണമുള്ള പാലെടുത്ത് ഉറയൊഴിച്ച് നമ്മൾ തൈരാക്കി നാടൻ രീതിയിൽ കടഞ്ഞ് നെയ്യ് ഉണ്ടാക്കുന്നുണ്ട്. ഈ നെയ്യ് ഉണ്ടാക്കിയ ശേഷം നമ്മൾ രണ്ടായിരത്തി പതിനാലാണ് ഫാം സ്റ്റാർട്ട് ചെയ്തത്. പതിനഞ്ച് തുടങ്ങി നമ്മൾ പത്ത് വർഷം പഴകാൻ നെയ്യ് വെച്ചിട്ടുണ്ട്. ഈ പഴകിയ നെയ്യ് ഉപയോഗിച്ചിട്ട് നമ്മൾ കുറച്ച് മെഡിസിൻസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത്തെയാണ് അശ്വഗന്ധ. അശ്വഗന്ധ നമ്മൾ വാങ്ങിച്ച് കഷായം വെച്ച് ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ കഷായം വെച്ച് അത് നൂറ് ലിറ്റർ ആക്കും. അതിനുശേഷം അത് വീണ്ടും പാൽ കഷായം മുന്നൂറ് ലിറ്റർ പാൽ ആഡ് ചെയ്തിട്ട് വീണ്ടും പാൽ കഷായം വെച്ച് പഴകിയ നെയ്യും ഔഷധങ്ങളും ആഡ് ചെയ്ത് നമ്മൾ അശ്വഗന്ധ പ്രിപ്പയർ ചെയ്യുന്നത്.
അപ്പൊ ഈ പതിനെണ്ണായിരം രൂപ ഒരു കിലോയ്ക്ക് വരുന്ന നെയ്യിന്റെ പ്രത്യേകതകൾ എന്താണ്? എന്താ അതിന്റെ സ്പെഷ്യാലിറ്റി?
അത് കഴിച്ചവരൊക്കെ ഇപ്പൊ കൂടുതലും അറബീസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് എക്സ്പോർട്ടിംഗ് ആയിട്ട് അറബ്സ് ആണ്, എക്സ്പോർട്ടിംഗ് ആണ്.
കൂടുതൽ അറബ്സ് ആണല്ലേ? ഓക്കെ.
പിന്നെ ഇപ്പോഴാണ് നമ്മൾ നാട്ടിലൊക്കെ ശരിക്കും ഇതിന്റെ അവയർനെസ് കൊടുത്തു തുടങ്ങിയത്. നമ്മളുടെ ഈ അശ്വഗന്ധയുടെ ഗുണങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ്, സ്ട്രെസ് റിലീഫ് ആണ്. മാത്രമല്ല കുട്ടികളില്ലാത്ത ദമ്പതികളുടെ സ്പേം കൗണ്ട് കൂടാൻ വരെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ രാത്രി ഇതൊരു സ്പൂൺ നമ്മൾ പാലിലോ അല്ലെങ്കിൽ വെറുതെ ഡയറക്റ്റ് ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉറക്കമായിരിക്കും. ശരിക്കും നമുക്ക് റിലാക്സ് ആവാൻ പറ്റിയ ഒരു ഔഷധം തന്നെയാണ് അശ്വഗന്ധ എന്ന് പറയുന്നത്.
ഓക്കെ.
നെക്സ്റ്റ് ബ്രഹ്മികിയാണ്. നമ്മൾ ബ്രഹ്മി നീരിൽ പത്ത് വർഷം പഴകിയ നെയ്യും കൂടി മിക്സ് ചെയ്ത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഔഷധം തന്നെയാണ്. ഇത് മെയിനായിട്ട് കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. അവരുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കൂട്ടാനും കൂടുതൽ ഊർജ്ജസ്വലരാവണം, നന്നായി പഠിക്കാനും വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഔഷധം തന്നെയാണ് ബ്രഹ്മിക്ക്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കേട്ടുവരുന്ന അസുഖങ്ങളാണ് A D H D, autism തുടങ്ങിയവയൊക്കെ. ഇതെല്ലാം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഗർഭാവസ്ഥയിൽ തന്നെ അമ്മമാർ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ബ്രഹ്മിവി കഴിച്ചു കഴിഞ്ഞാൽ ഇതുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് തടയാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇതിപ്പോൾ ശതാവരികൃതമാണ് നമ്മളത് തയ്യാറാക്കുന്നത്. പുരുഷന്മാരിൽ ഇപ്പോൾ പ്രോസ്ട്രേറ്റിന്റെ പ്രോബ്ലംസ് ഒത്തിരി നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അതൊക്കെ ശമിപ്പിക്കാനും സ്ത്രീകളിൽ മെനോപോസിന്റെ ഇഷ്യൂസ് പരിഹരിക്കാനും വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളൊരു ഔഷധമാണ്. ശതാവരിയിൽ പത്ത് വർഷം പഴകിയ നെയ്യിൽ നമ്മൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഔഷധം തന്നെയാണ്. P C O D problems വരെ പരിഹരിക്കാനായിട്ട് കഴിവുള്ള ഒരു ഔഷധമാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ശതാവരി നെയ്യ്. നെക്സ്റ്റ് ആലമ്പുഷ ഗീ. ആലമ്പുഷയെ നമ്മൾ മലയാളത്തിൽ മുക്കുറ്റി എന്ന് പറയും. മുക്കുറ്റി നീരിൽ നമ്മൾ പഴകിയ നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഔഷധമാണ് ആലമ്പുഷ ഗീ. ഇത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും നമ്മുടെ യൗവനം നിലനിർത്താനും വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഔഷധമാണ് മുക്കുറ്റി നെയ്യ്. നെക്സ്റ്റ് വേ വാട്ടർ. നമ്മൾ തക്രം അർക്കം എന്ന് പറയും. തക്രം എന്ന് വെച്ചാൽ മോര്, അർക്കം എന്ന് വെച്ചാൽ വാറ്റിയെടുക്കുക, അതായത് ഡിസ്റ്റിൽ ചെയ്തെടുക്കുക. നമ്മൾ മോരില് അയ്മോദകം മുത്തങ്ങയും വിട്ട് വാറ്റിയെടുക്കുന്ന ഒരു ഔഷധമാണ് നമ്മൾ ഈ പറഞ്ഞ വേ വാട്ടർ. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗട്ട് ക്ലെൻസിങ്, ചെറുകുടൽ ക്ലീനിങ്, ഡൈജഷൻ, അതുപോലെ ഗ്യാസ് ട്രബിള്, അതുപോലെ ബ്ലോട്ടിങ്, ഇതുപോലുള്ള എല്ലാ റീസണും നമുക്ക് മാറിക്കിട്ടും ഈ ഒരു ഔഷധം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് രാവിലെയും വൈകിട്ടും ഭക്ഷണശേഷം ഓരോ കവള് കഴിച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് റിലീഫാണ് നമുക്ക്. Next A two milk oil. ഇത് നമ്മൾ ഗീർപശുവിൻ്റെ പാലിൽ നമ്മൾ ചക്കിലാട്ടിയ എള്ളെണ്ണയും അതുപോലെ ഔഷധങ്ങളും ഔഷധക്കൂട്ടും ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ളതാണ്. നടുവേദന, തലവേദന, അങ്ങനെയുള്ള സന്ധിവേദന, അങ്ങനെയുള്ള എല്ലാ മസിൽ പെയിനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് റിലീഫാണ്. നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി, ശരിക്കും അപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാം നമുക്ക്.
നമ്മളുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ യു എ ഇയിലേക്കാണ് പോകുന്നത്. പിന്നെ മറ്റുള്ള രാജ്യം, എല്ലാ രാജ്യങ്ങളിൽ നിന്നും എൻക്വയറി ഉണ്ട്. അത്രയും നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. പ്രൊഡക്റ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പാലോ കാര്യങ്ങളൊക്കെ പശു കൂടി തന്നെ ഉണ്ടാക്കുന്നുള്ളൂ, അല്ലാതെ വായോണ്ടോ അല്ലെങ്കിൽ പശു ഇല്ലാണ്ട് ഉണ്ടാക്കുന്നതല്ലല്ലോ. അപ്പോൾ ഇത്രയും നല്ല സംഭവങ്ങൾ ഉണ്ടാക്കാൻ ഒരു പ്രൊസീജിയർ ഉണ്ട്, സമയം വേണം. ഇനി പ്രൊഡക്ഷൻ കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഫാമുകൾ ഇട്ടിട്ട് വരണം. ഇപ്പൊ മൂന്നാമത്തെ കഴിഞ്ഞല്ലോ, ഇനി അങ്ങനെ ഈ വർഷം ഇനി സമയമില്ല. എന്നാലും നമ്മളൊരു മൂന്നും കൂടെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. Gujarat ഇൽ നിന്ന് കുറച്ചും കൂടെ പശുക്കളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ ഒരു വണ്ടി വരും, അങ്ങനെയാണ്. അപ്പോൾ ഇതിപ്പോ എല്ലാ രാജ്യത്തു നിന്നും എൻക്വയറി വരുന്നുണ്ട്. അത്രയൊന്നും നമുക്ക് പ്രൊഡക്ഷൻ ഇല്ല. പിന്നെ ഇത്രയും വില കൂടിയ സംഭവങ്ങളായതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ളവരോട് കഴിക്കാൻ പറഞ്ഞാൽ നമുക്ക് വിഷമമുണ്ട്. വില കൂടിയതാണെങ്കിലും നമുക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളും ബുദ്ധിമുട്ടും ഇല്ലാണ്ടൊക്കെ ജീവിക്കണമെങ്കിൽ പഴയ സംഭവങ്ങളിലേക്ക് തിരിച്ചു പോകണം. അതായിരിക്കും എല്ലാവരോടും പറയാനുള്ളത്.
ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി കൊടുക്കാം.
ഓൾ ഇന്ത്യ ഉണ്ട്, യു എ ഇ ഉണ്ട്.
ഓക്കെ
യു എ ഇയിൽ എല്ലാ സ്ഥലത്തും ഡെലിവറി ഉണ്ട്.
ഓക്കെ ഓൾറെഡി യു എയിൽ നമുക്ക് ഔട്ട്ലെറ്റ്സ് ഉണ്ടോ?
ആ അവിടുത്തെ ഗവൺമെന്റ് അപ്രൂവൽ ആയിട്ടുള്ള ഔട്ട്ലെറ്റ് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഓഫീസുണ്ട്.
അവിടെ ഔട്ട്ലെറ്റ് ആയിട്ടുണ്ടോ നമുക്ക്? ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സാധനങ്ങളുള്ളൂ, കുറച്ചധികം വിൽക്കാനുണ്ടെങ്കിലാണ് നമുക്ക് ഔട്ട്ലെറ്റിനെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ. ഇത് നമ്മൾ ഡയറക്റ്റ് സെല്ലിംഗ് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.